We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എന്തായാലും പ്ലസ് ടു വിദ്യാർത്ഥികൾ ഡിഗ്രി അഡ്മിഷന് വേണ്ടിയിട്ടും മറ്റ് അഡ്മിഷനുകൾക്കുമൊക്കെ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനിടയിൽ അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത് പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ട് എന്ന് വരും എന്നുള്ളതാണ്. കാരണം എസ് എൽ സിയുടെ റീവാലുവേഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞു. എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ച് തൊട്ട് പിറ്റേ ദിവസമാണ് പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം പുറത്തു വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ന്യായമായ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്, എസ് എൽ സിയുടെ വന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് പ്ലസ് ടുവിന് വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ പല ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതായത് ഓരോ സബ്ജക്റ്റുകൾ തീർത്ത് തീർത്ത് വരികയാണ്. ഇരുപത്തി ഒന്നാം തീയതിയാണെന്ന് തോന്നുന്നു റീവാലുവേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം കുറെ സബ്ജക്റ്റുകൾ തീർന്നു. ഇപ്പോഴും വാല്യുവേഷൻ ക്യാമ്പ് അവസാനിച്ചിട്ടില്ല. പ്ലസ് ടുവിന്റെ വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിന്റെ വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് ദിവസം, ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കൂടി ഉണ്ട് എന്നാണ് പല വാല്യുവേഷൻ ക്യാമ്പുകളിലും പങ്കെടുത്ത അധ്യാപകരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ വാല്യുവേഷന്റെ റിസൾട്ട് അവരുടെ മെയിലിലേക്ക് അയച്ചു കൊടുത്തതിന് ശേഷം ഇത്തരത്തിൽ അതിന്റെ ടാബുലേഷനൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചയോളം എടുക്കും. നമ്മൾ അത് സംശയം തീർക്കാൻ വേണ്ടി ഡി എച്ച് എസ് സിയിൽ വിളിക്കുകയുണ്ടായി. ഡി എച്ച് എസ് സിയിൽ വിളിച്ചപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത് അതിനെപ്പറ്റി കൃത്യമായ ധാരണ ഇതുവരെ അവർക്കുണ്ടായിട്ടില്ല. ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം വിളിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൃത്യമായൊരു മറുപടി തരാൻ വിദ്യാഭ്യാസ വകുപ്പിലും ഡി എച്ച് എസ് സിയിലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് ഈ വാല്യുവേഷൻ പെൻഡിങ് ആയി നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വാല്യുവേഷൻ കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. നമ്മൾ എന്തായാലും മെയ് മാസം അവസാനത്തോടുകൂടി റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. കാരണം എസ് എൽ സിയുടെ വന്നപ്പോൾ തന്നെ പ്ലസ് ടുവിന്റെ പുറകെ വരും എന്നുള്ളതാണ്. പക്ഷേ വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ ഓരോ സബ്ജക്റ്റുകളുടെയും വാല്യുവേഷൻ പ്ലസ് ടുവിൽ നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ലാഗ് പ്ലസ് ടുവിന്റെ വാല്യുവേഷനിൽ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഒരു ജൂൺ മാസം ആദ്യ വാരത്തോടു കൂടി റിവാലുവേഷൻ റിസൾട്ട് ഉണ്ടാകും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ നടക്കുന്നുണ്ട് ഡിഗ്രിയുടെ, നിങ്ങൾ അപേക്ഷിച്ചോളുക. കാരണം അതിനുശേഷം നമുക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിലൊക്കെ റിവാലുവേഷൻ റിസൾട്ട് വെച്ച് നമുക്ക് അപേക്ഷിക്കാൻ കഴിയും, അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ആ റിവാലുവേഷന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്, ഞങ്ങളും കാത്തിരിക്കുന്നു. റിവാലുവേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ആഴ്ച റിവാലുവേഷന്റെ റിസൾട്ട് വരാനുള്ള സാധ്യത കുറവാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി വാല്യുവേഷൻ ക്യാമ്പ് ഉണ്ട് എന്നാണ് പല അധ്യാപകരും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും അപ്ഡേറ്റ് ആയിട്ടുള്ള എത്ര വീഡിയോസ് അറിയാൻ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.